നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. എനിക്ക് വിശപ്പ് തോന്നിയില്ല, പ്രഷറുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ വിശപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഞാൻ ഇന്ന് ലഞ്ച് കഴിച്ചിട്ടില്ല, ഒരു പഴം മാത്രമാണ് കഴിച്ചത്. പറയുന്ന അശ്വിനി കുമാറാണ്. അദ്ദേഹത്തിൻ്റെ കിടിലൻ ബൗളിംഗ് പ്രകടനം, 4 വിക്കറ്റുകളാണ് അദ്ദേഹം പിഴുതെടുത്തത്. അതിലാണ് KKR വീണുപോയത്. മുംബൈയുടെ ഹീറോ ആ കിടിലൻ റെക്കോർഡ് കുറിച്ച ബൗളിങ്ങിന് ശേഷം പറയുകയാണ്, I don't have a lunch today, I only ate a banana, there was some pressure, so I didn't feel hungry എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വിശപ്പ് അനുഭവപ്പെട്ടില്ല, ആ ഒരു പ്രഷറൊക്കെ ഉള്ളതുകൊണ്ട്. അതുകൊണ്ട് തന്നെ ലഞ്ച് കഴിച്ചതുമില്ല, ആകെ ഒരു പഴമാണ് കഴിച്ചത്. പക്ഷേ കളിക്കളത്തിൽ കിടിലൻ പ്രകടനം, 4 വിക്കറ്റുകൾ. ആരുടേതൊക്കെയാണ്? രഹാനെയുടെ വിക്കറ്റ്, Rinku Singh ഇൻ്റെ വിക്കറ്റ്, മനീഷ് Pandya യുടെ വിക്കറ്റ്, ആന്ദ്രെ Russell ഇൻ്റെ വിക്കറ്റ്. ഓഹ് ഓ ഓ, ആരൊക്കെയാണ് അദ്ദേഹത്തിന് മുന്നിൽ വീണുപോയതെന്ന് നോക്കുക. മാത്രമല്ല, ഫസ്റ്റ് ഇന്ത്യൻ പ്ലെയറാണ് IPL debut മത്സരത്തിൽ 4 വിക്കറ്റ് എടുക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ പ്ലെയർ എന്ന റെക്കോർഡാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. Best figures on debut by an Indian in Tata IPL എന്ന് പറയുമ്പോൾ അമിത് സിംഗ് 2009 9 റൺസിന് 3 വിക്കറ്റ് എടുത്തായിരുന്നു ഇതുവരെ ബെസ്റ്റ് ഫിഗർ. അത് തിരുത്തി കുറിച്ചിരിക്കുന്നു. 24 റൺസിന് 4 വിക്കറ്റ് എടുത്തുകൊണ്ട് അദ്ദേഹം പുത്തൻ റെക്കോർഡ് ഇട്ടിരിക്കുന്നു. ഇക്കാര്യത്തിൽ മൂന്നാമത് വൈശാഖ് വിജയകുമാർ 2023 20 റൺസിന് 3 വിക്കറ്റ് എടുത്തതാണ്. സന്ദീപ് ശർമ്മ 2013 21 റൺസിന് 3 വിക്കറ്റ് എടുത്താണ് നാലാമത്. അപ്പോൾ അമിത് സിംഗ് 2009 കുറിച്ച 9 റൺസിന് 3 വിക്കറ്റ് എന്ന റെക്കോർഡാണ് ഇപ്പോൾ അശ്വിനി കുമാർ 4 വിക്കറ്റുകൾ, അരങ്ങേറ്റത്തിൽ 4 വിക്കറ്റുകൾ പിഴുതുകൊണ്ട് തിരുത്തി കുറിച്ചിരിക്കുന്നത്. അങ്ങനെ കിടിലൻ ബൗളിംഗ് പ്രകടനം അദ്ദേഹം നടത്തി. അത് ഇത്തരത്തിൽ ഫുഡ് പോലും കഴിക്കാതെയാണ് എന്നറിയാം. അതോടൊപ്പം എന്തായാലും ഒരു കാര്യം കൂടി അങ്ങ് പറയട്ടെ, ബൗളിങ്ങിൽ മറ്റൊരു റെക്കോർഡാണ് IPL first ഓവറിൽ ഏറ്റവും അധികം വിക്കറ്റ് എടുത്ത താരം, അത് Trent Boult ആണ്. ഇന്നും അദ്ദേഹം ഫസ്റ്റ് ഓവറിൽ വിക്കറ്റ് എടുക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. എന്തായാലും 30 വിക്കറ്റുകൾ ഫസ്റ്റ് ഓവറിൽ അദ്ദേഹം പിഴുതിട്ടുണ്ട്. ഭുവനേശ്വർ കുമാറാണ് ഇക്കാര്യത്തിൽ രണ്ടാമത്, 27 വിക്കറ്റുകൾ. പ്രവീൺ കുമാർ മൂന്നാമത്, 15 വിക്കറ്റുകൾ. എന്തായാലും കിടിലൻ വിജയമാണ് ഇവിടെ ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. KKRന് മേൽ Mumbai Indians അവർ തകർപ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. അതിൽ അശ്വിനി കുമാറിൻ്റെ സംഭാവന വളരെ വളരെ വലുതാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.